പരിശുദ്ധമായ റമദാനു ഷരീഫിലാണല്ലോ നമ്മളുള്ളത്. റമദാനു ഷരീഫിലെ സുന്നത്തുകളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന സുന്നത്തുകളിൽ ഒന്നാണ് അത്താഴം കഴിക്കുക എന്നുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് തസഹറു ഫഇന്ന ഫി സുഹൂരി ബറക്ക എന്നാണ്. നിങ്ങൾ അത്താഴം കഴിക്കുക, അത് നിങ്ങൾക്ക് പുരോഗതിയുണ്ട്, ബറക്കത്തുണ്ട് എന്ന്. മറ്റൊരു ഹദീസിലൂടെ കാണാം, ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൽ മുത്തസഹിരീൻ എന്ന്. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആലയും മലക്കുകളും അത്താഴം കഴിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഗുണം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന്. മലക്കൾ ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അള്ളാഹു തആല ഗുണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അത്താഴം കഴിച്ചാലുള്ള ഗുണമാണ്. അത്താഴം കഴിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഭക്ഷണം കഴിക്കണം എന്നൊന്നുമില്ല. ഒരു കാരക്കയുടെ കഷ്ണം കഴിച്ചാലും അത്താഴമാണ്. ഒരിറക്ക വെള്ളം കുടിച്ചാലും അത്താഴമാണ്. മുത്തുനബി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ ഒരിറക്ക വെള്ളം കുടിച്ചെങ്കിലും അത്താഴത്തിൻ്റെ പോരിഷ കാക്കണമെന്ന്. അത്താഴത്തിൻ്റെ പവിത്രത കാണിക്കാൻ, അത്താഴത്തിൻ്റെ ഗുണം ലഭിക്കാൻ അത്രമാത്രം മതി. അത്താഴ സമയത്ത് ഈത്തപ്പഴം കഴിക്കുക എന്നുള്ള വലിയ സുന്നത്ത് കൂടിയാണ്. അത്താഴത്തിൽ ഈത്തപ്പഴം ഉരുണ്ടാവുക എന്നുള്ളത് വലിയ സുന്നത്താണ്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. എത്രത്തോളം സുന്നത്തുകൾ നമുക്ക് പാലിക്കാൻ പറ്റുമോ അത്രത്തോളം സുന്നത്തുകൾ നമ്മൾ മുറുകെ പിടിക്കാൻ ശ്രമിക്കേണ്ട നല്ലൊരു മാസം കൂടിയാണ് റമദാൻ മാസം. ഒരു സുന്നത്ത് ചെയ്താൽ തന്നെ ഫർദ് ചെയ്തതിൻ്റെ പ്രതിഫലമാണെന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം അത്താഴ സമയത്തുള്ള മറ്റൊരു സുന്നത്താണ് സുഗന്ധം ഉപയോഗിക്കുക എന്നുള്ളത്. അത്താഴ സമയത്ത് സുഗന്ധം പൂശുക, ശരീരത്തിലും വസ്ത്രത്തിലും ഒക്കെ സുഗന്ധം പൂശാം. ഈ സുഗന്ധം ഉപയോഗിച്ച വസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ശരീരത്തോടെ നേരം വെളുത്താൽ ആ സുഗന്ധത്തിൻ്റെ വാസനയുണ്ടെങ്കിൽ റമദാനിൻ്റെ പകലിൽ സുഗന്ധം ഉപയോഗിച്ചവന് ലഭിക്കുന്ന കറാഹത്ത് ഇതുകൊണ്ട് ലഭിക്കുകയില്ല, കറാഹത്താവുകയില്ല എന്ന് ഫുഖഹാക്കൾ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അത്താഴ സമയത്തുള്ള സുഗന്ധം നേരെ വെളുക്കുന്ന സമയത്തുണ്ടെങ്കിലും യാതൊരു വിരോധവും ഇല്ല. ഇവിടെ ഞാൻ പറയാൻ പോകുന്ന മറ്റൊരു വിഷയം, അത്താഴ സമയത്ത് അത്താഴം കഴിച്ച ഉടനെ നാം ഒരു ദിക്റ് ചെല്ലണം എന്നാണ്. ഏഴ് പ്രാവശ്യം ചെല്ലേണ്ട ഒരു ദിക്റുണ്ട്. ആ ദിക്റ് നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ ഒരുപാട് നന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നു എന്നത് പ്രത്യേകമായി നാം മനസ്സിലാക്കുക. എല്ലാ ദിവസവും അത്താഴം കഴിച്ച ഉടൻ തന്നെ ഏഴ് പ്രാവശ്യം ഈ പറയുന്ന ദിക്റ് ചൊല്ലുക. ഏതാണ് ദിക്റ്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത് എന്നുള്ള ഈ ദിക്റ് ഏഴ് പ്രാവശ്യം നാം ചൊല്ലുക. അങ്ങനെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുമ്പോൾ ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് ബറക്കത്തുകളാണ് ഒരത്തായ സമയം കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ധാരാളം നന്മകൾ വർദ്ധിപ്പിക്കാൻ നമുക്കും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.